വൽതകുൻ മിൻകും ഉമ്മത്തുൻ ഉമ്മത്തുൻ യദ്ഊന മിൻ യദ്ഊന ഇലൽ ഖൈർ വയഅ്മുറൂന ബിൽ മഅറൂഫ് വയൻഹൗന അനിൽ മുൻകർ വഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുന്ന മുഅ്മിനായ മനുഷ്യൻ അവനാരാണ്? അതേ, നമ്മുടെ ഒരു ഒരു വിഭാഗമുണ്ട്. എന്താണ് അവരുടെ പ്രത്യേകത? യദ്ഊന ഇലൽ ഖൈർ, അവർ നന്മയിലേക്ക് ക്ഷണിക്കും, നല്ലതിലേക്ക് ജനങ്ങളെ ക്ഷണിക്കും. സുബ്ഹാനല്ലാഹ്, ദിക്റിന്റെ മജ്ലിസിലേക്ക് ക്ഷണിക്കും, സ്വലാത്തിന്റെ മജ്ലിസിലേക്ക് ക്ഷണിക്കും, അതുപോലെ വഅളിന്റെ മജ്ലിസിലേക്ക് ക്ഷണിക്കും, അതുപോലെ തന്നെ കാരുണ്യ പ്രവർത്തനത്തിലേക്ക് ക്ഷണിക്കും, നല്ല സൽക്കർമ്മത്തിലേക്ക് ക്ഷണിക്കും, ദീനിലേക്ക് ക്ഷണിക്കും, അള്ളാഹുവിലേക്ക് ക്ഷണിക്കും. അതേ, അങ്ങനെ ക്ഷണിക്കുന്ന മുഅ്മിനെ പിന്നെ വയഅ്മുറൂന ബിൽ മഅറൂഫ്, നന്മ കൽപ്പിക്കും, അഥവാ നന്മ ഉപദേശിക്കും. നന്മ ഉപദേശിക്കും അല്ലേ? നമ്മുടെ മക്കള്, നമ്മുടെ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന നമ്മുടെ കുട്ടി ആവശ്യമില്ലാത്തൊരു വിഷയത്തിന് വാശി പിടിച്ചാൽ നമ്മൾ ആ കുട്ടിയെ ശകാരിക്കുന്നതിന് പകരം അവന് നന്മ ഉപദേശിക്കണം. കുട്ടികളെ കേടുവരുത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി അത് വ്യക്തികൾ രക്ഷിതാക്കളാണെന്ന് പറയാതിരിക്കാൻ വയ്യ. ചെറുപ്പത്തിൽ തന്നെ മോശപ്പെട്ട ശീലങ്ങൾ കുട്ടിക്ക് ആക്കിക്കൊടുത്ത് കുട്ടി വളരെ മോശമായി വളരുകയാണ്. ദാരിദ്ര്യത്തിൽ ജീവിച്ച വ്യക്തികളാണെങ്കിൽ പോലും അവരുടെ മക്കളെ ഒരിക്കലും പ്രയാസപ്പെടുത്തരുത് എന്ന് ആഗ്രഹിച്ച് നല്ല ആഗ്രഹമാണ്. എന്നിട്ട് അവർക്ക് സൗഖ്യങ്ങൾ മാത്രം സമ്മാനിച്ചുകൊണ്ട് ദുഃഖങ്ങൾ അറിയാത്ത രൂപത്തിൽ അവരെ വളർത്തിയെടുക്കുകയാണ്. പെട്ടെന്നൊരു പ്രതിസന്ധി ഘട്ടത്തിൽ അവൾ അവൻ ഉദ്ദേശിച്ചതുപോലെ ചെയ്യാൻ സാധിക്കാത്തത് പക്ഷം അവളോ അവനോ മറ്റു തോന്നിവാസങ്ങളോ അല്ലെങ്കിൽ മോശപ്പെട്ട പ്രവൃത്തിയോ ചെയ്യുന്നു, അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തുന്നു. ഇതൊക്കെ എന്തുകൊണ്ടാ വരുന്നത്? കുട്ടികളെ യഥാർത്ഥത്തിൽ വളർത്തേണ്ടതുപോലെ വളർത്തിയില്ല. അതുകൊണ്ടാണ് നല്ല രൂപത്തിൽ വളർത്തണം. പ്ലസും മൈനസും ഉണ്ടാകും. എപ്പോഴും അവർക്ക് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും വാങ്ങിക്കൊടുക്കണം. പക്ഷെ അവർ പറയുന്നതൊക്കെ ആവശ്യമുള്ളതാവണമെന്നില്ല. ആവശ്യമുള്ളതുമുണ്ട്, ഇല്ലാത്തതുമുണ്ട്.
നന്മയിലേക്ക് കൽപ്പിക്കണം. നമ്മുടെ മൂന്ന് വയസ്സായ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി, ആ കുട്ടിയെ നിസ്കാരം കൊണ്ട് കൽപ്പിക്കണം. ഏഴ് വയസ്സ് പൂർത്തിയായാൽ കുട്ടികളെ നിസ്കാരം കൊണ്ട് കൽപ്പിക്കണം. നിസ്കാരം കൊണ്ട് കൽപ്പിക്കൽ എല്ലാവർക്കും ഉണ്ട്. എങ്ങനെയാ അപ്പൊ നിസ്കാരം കൊണ്ട് കൽപ്പിക്ക? ആൺകുട്ടികളാണെങ്കിൽ ഓലോട് പറയും, എടോ പള്ളി പോയി നിസ്കരിച്ചു കൊള്ളണോ. ഓന് പള്ളിയിൽ മുമ്പ് പോയിട്ടുണ്ടോ? ഉണ്ടാവൂല. ഇപ്പന്റെ കൂടെ എന്തെങ്കിലുമൊക്കെ പെരുന്നാൾക്കോ മറ്റോ പരിപാടിക്കൊക്കെ പോയിട്ടുണ്ടാവും. അപ്പൊ ഓനോട് പറയും പള്ളി പോയി നിസ്കരിക്കണം. അതോ കേൾക്കൂല. ഓനോട് ഉപദേശിക്കേണ്ടത് അങ്ങനെയില്ലല്ലോ, ഓനോട് പറയേണ്ടത് അങ്ങനെയല്ലല്ലോ. ഓന്റെ വീട്ടിൽ നിന്ന് നിസ്കാരം കാണിച്ചു കൊടുക്കുക. ആ നിസ്കാരം പ്രാക്ടിക്കലായി അവനോട് ചെയ്യാൻ വേണ്ടി പറയുക. വുളു എടുത്ത് കൊടുക്കുക. എന്നിട്ട് വുളു എടുത്തതിന് ശേഷം നിസ്കരിക്കുമ്പോ, അതേ നമ്മൾ നിസ്കരിക്കുമ്പോ കൂടെ നിർത്താ. ഉമ്മമാര് പ്രത്യേകം ശ്രദ്ധിക്കണം. കൂടെ നിർത്താ. എന്നിട്ട് അവൻ നിസ്കാരം പഠിക്കട്ടെ, ഫാത്തിഹ പഠിക്കട്ടെ, സൂറത്ത് പഠിക്കട്ടെ, ദിക്റുകൾ, അദ്കാറുകൾ, ഔറാദുകൾ, അതുപോലെ തന്നെ എല്ലാം പഠിക്കട്ടെ. നന്മ കൽപ്പിക്കണം. ഏഴാം വയസ്സിൽ മാത്രം നിസ്കാരം കൊണ്ട് ഉപേക്ഷ ഉപദേശിച്ചാൽ പോരാ. എട്ടാമത്തെ വയസ്സിലും നിസ്കാരം കൊണ്ട് ഉപദേശിക്കണം. ഒൻപതാമത്തെ വയസ്സിലും നിസ്കാരം കൊണ്ട് ഉപദേശിക്കണം. പത്താമത്തെ വയസ്സ് എത്തുന്നത് വരെ നിസ്കാരം കൊണ്ട് ഉപദേശിച്ചു കൊണ്ടിരിക്കണം. തുടർച്ചയായി മൂന്ന് വർഷം നിസ്കാരം കൊണ്ട് ഉപദേശിക്കണം. ഒരു ദിവസം അഞ്ച് വക്ത് നിസ്കാരമില്ലേ? ആ അഞ്ച് വക്തിനും അവനെ ഉപദേശിക്കണേ. ആ അഞ്ച് ഓരോ ദിവസവും ഉപദേശിക്കണം. സുബ്ഹാനല്ലാഹ്. മോട്ടിവേറ്റ് കൊടുത്ത് ഏഴാമത്തെ വയസ്സിൽ മോട്ടിവേറ്റ് കൊടുത്താൽ ഒരു നാല് മാസത്തിനുള്ളിൽ അവൻ നിസ്കാരം തുടരും. നിസ്കരിക്കാൻ വേണ്ടി നിസ്കരിക്കുന്നവനാകാൻ തുടങ്ങും. നാല് മാസം കഴിഞ്ഞാൽ പിന്നെയും നാല് മാസം അവന് ഫോളോ ചെയ്താൽ നിസ്കാരം ഉപേക്ഷിക്കാതെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. സുബ്ഹാനല്ലാഹ്. എന്താണോ ഒരാൾക്ക് ലഭിക്കുന്നത് അതതിൻ്റെ ആളുകളാവുകയാണ്. എട്ടാമത്തെ വയസ്സ് പൂർത്തിയാകുമ്പോൾ തന്നെ നിസ്കാരം കണ്ടിന്യൂ ആയി കഴിഞ്ഞാൽ പിന്നെ അതങ്ങ് പോയിക്കോളും. പക്ഷേ അപ്പോഴും നിസ്കരിച്ചില്ലെങ്കിൽ ഉപദേശിക്കണം.
എട്ടാമത്തെ വയസ്സിൽ ഉപദേശിക്കണം. എട്ടിൽ മാത്രമല്ല ഒൻപതിലും ഉപദേശിക്കണം. തുടർച്ചയായി മൂന്ന് കൊല്ലം ഉപദേശിച്ചിട്ട് യാതൊരു ഫലവും കാണുന്നില്ലെങ്കിൽ ബുദ്ധിയുള്ള കുട്ടിയാണ്, പക്വതയുള്ള കുട്ടിയാണ്, വിവേകമുള്ള കുട്ടിയാണ്, ചിന്തയുള്ള കുട്ടിയാണ്, മനസ്സിലാകുന്ന കുട്ടിയാണ് എങ്കിൽ അവനെ പൊട്ടാത്ത രൂപത്തിൽ വേദനയുണ്ടാകുന്ന ശൈലിയിൽ അടിക്കണം. അത് നിർബന്ധമാണ്. ഇതറിയാത്തവരാരുമില്ല. നിസ്കാരം കൊണ്ട് കൽപ്പിക്കുന്നത് പോലെ നോമ്പ് കൊണ്ടും കൽപ്പിക്കണം. നോമ്പ് കൊണ്ട് കൽപ്പിക്കുന്നത് പോലെ നല്ല നിലക്ക് ജീവിക്കാൻ കൽപ്പിക്കണം. രക്ഷിതാക്കളോട് പ്രത്യേകം ഓർമ്മപ്പെടുത്തട്ടെ, വിദ്യാഭ്യാസമുള്ളത് കൊണ്ട് ഒരാളും നല്ല നല്ല വ്യക്തിയാകണമെന്നില്ല. വിദ്യാഭ്യാസമുള്ളത് കൊണ്ട് കുറെ അറിവ് സമ്പാദിച്ചേക്കാം. അറിവ് സമ്പാദിച്ചത് കൊണ്ട് മാത്രം നല്ല വ്യക്തിയാകണമെന്നില്ല. അറിവിൽ ഏറ്റവും കൂടുതൽ ഉപകാരപ്രദമാകണമെങ്കിൽ അതിനേറ്റവും വലിയത് ആവശ്യം അത് അദബാണ്, അച്ചടക്കമാണ്. അദബ് നന്നായി പഠിപ്പിക്കണം, കുട്ടികളോട് പഠിപ്പിക്കണം, വലിയവരെ ബഹുമാനിക്കാൻ പഠിപ്പിക്കണം. ഇപ്പോഴതാ വലിയവരൊക്കെ പേരാ വിളിക്കല്, യൂട്യൂബില്, ഫേസ്ബുക്കില്, അതുപോലെ ഇൻസ്റ്റഗ്രാമില്, അതുപോലെയുള്ള പലതിലും നമ്മൾ കുട്ടികളുടെ പേര്, വലിയവരുടെ പേര് കുട്ടികൾ ചെറുപ്പത്തിലേ വിളിച്ചു തുടങ്ങുന്നു. അങ്ങനെ വലിയവരുമായി കണക്ട് ഉണ്ടാകുന്നില്ല, പേരുകൾ വിളിക്കുകയാണ്. മൂത്ത ഇക്കാക്കനെ ചെറിയ കുട്ടി പേര് വിളിക്കുന്നു. പത്ത് വയസ്സ് കൂടുതലുള്ള ഇത്താത്തയെ ചെറിയ പൊന്നുമോൻ പേര് വിളിക്കുന്നു. കുറ്റക്കാരൻ രക്ഷിതാക്കളാണ്. കൽപ്പിക്കുക, നന്മ കൊണ്ട് നന്നായി കൽപ്പിക്കുക. വയൻഹൗന അനിൽ മുൻകർ. ആ നന്മ കൊണ്ട് കൽപ്പിച്ചാൽ മാത്രം പോരാ.